ഇന്നലെ കൊച്ചിയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പെട്രോൾ വിലവർധനയ്ക്കെതിരെ ഒരു റോഡ് ഉപരോധം നടക്കുകയുണ്ടായി. വളരെ യാദൃച്ഛികമായി അവിടേക്ക് എത്തിയ ചലച്ചിത്രതാരം ജോജു ജോർജ് അതിനെ ചോദ്യം ചെയ്തു. ഹൈക്കോടതി വിധിയുണ്ടല്ലോ, റോഡ് ഉപരോധിച്ചുകൊണ്ട് സമരങ്ങൾ പാടില്ല, നിങ്ങൾ എന്തിനാണ് ജനങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അത് ഇഷ്ടപ്പെടാതെ ചില ചെറുപ്പക്കാർ അദ്ദേഹത്തെ അസഭ്യം പറയുകയും അദ്ദേഹത്തിൻ്റെ കാർ അടിച്ച് തകർക്കുകയും ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, ജോജു നമ്മുടെ കൂട്ടത്തിലൊരു പൗരനല്ലേ? അദ്ദേഹത്തിന് ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ലേ? അതോ നിങ്ങൾക്ക് മാത്രമേ ഉള്ളോ? ജോജു അത്രേ ചെയ്തുള്ളൂ. പേഷ്യൻറ്റിനെയും കൊണ്ട് പോകുന്ന വണ്ടി തടഞ്ഞിട്ടത് കണ്ടപ്പോൾ അദ്ദേഹത്തിനത് പ്രതികരിച്ചേ മതിയാകൂ. മനുഷ്യത്വം എന്നൊരു സാധനമുണ്ട് അതിൽ. ഒരു വൃദ്ധനായ മനുഷ്യൻ കാറിനകത്തിരിക്കുന്നു, ദാഹിച്ച വെള്ളമില്ലാതെ വിയർത്തൊലിച്ച്. അതൊക്കെ കാണുമ്പോൾ യഥാർത്ഥ പൗരൻ പ്രതികരിച്ചു പോകും. അതുതന്നെയാണ് ജോജു ചെയ്തത്. ജോജു, നീ പണക്കാരനല്ലേ, നിനക്ക് പണമുണ്ട്. അതെ, എനിക്ക് പണമുണ്ടടാ എന്ന് സധൈര്യം പറയുകയാണ്. മെയ്യനങ്ങാതെ കൈയിട്ട് വാരിയതല്ല ജോജു. ജോജു അധ്വാനിച്ച് മഴയത്തും വെയിലത്തും അഭിനയിച്ച് സമ്പാദിച്ചതാണ്. അപ്പോൾ എന്തെങ്കിലും പറയാൻ വേണ്ടി ഉടനെ ചാനലുകളിൽ വന്ന് പറയുന്നു മുണ്ടും അടുത്തൊടുത്തു. അദ്ദേഹം ഒരു ഗ്രാമീണനാണ്. മാള, അവിടെയൊക്കെ ആൾക്കാർ മുണ്ട് മടുത്തൊടുത്ത് തന്നെയാണ് എപ്പോഴും നടക്കാറ്. അതൊരു മോശമല്ല. ഇവിടെ അസംബ്ലി ഹാളിൽ വരെ മുണ്ട് മടുത്തൊടുത്ത് ഉള്ള പ്രകടനങ്ങൾ നമ്മൾ കണ്ടതാണ്. പിന്നെ ചലച്ചിത്രതാരമായതുകൊണ്ട് കോട്ടും സൂട്ടും ഇടണമെന്ന് ഒരിടത്ത് നിയമം പറഞ്ഞിട്ടില്ല. ജോജു എന്താണോ അത് തന്നെയാണ് ഇന്നലെ ജോജു കാണിച്ചത്. ജോജു ഒരു സാധാരണ മനുഷ്യൻ. ആ സാധാരണ മനുഷ്യൻ പ്രതികരിച്ചു പോയി. അതാണ് നിങ്ങളുടെ തന്നെ നേതാവ് VD Satheesan പോലും പറഞ്ഞില്ലേ, ഇത്തരം സമരമുറകളോട് യോജിക്കാൻ വയ്യ, ഈ രീതികൾ മാറണം. ശരിയാണ്, പണ്ട് റോഡ് ഉപരോധിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത്രയും അധികം വാഹനങ്ങളില്ല, ഇത്രയും പോപ്പുലേഷൻ ഇല്ല. ഇത് പെട്രോൾ വില കൂടുതലായതുകൊണ്ട്, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് അതിനെതിരെ ഞങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇതാ ഒരു സമരം. അതാണ് ജോജി ചോദിച്ചത്, നിങ്ങൾ എൻ്റെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല, ഞാനല്ലല്ലോ ബില്ല് പാസ്സാക്കിയത്, നിങ്ങൾ അവിടെ പോയി പറയൂ. അവിടെയെന്ന് വെച്ചാൽ എവിടെയാണ്? UPA ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് പെട്രോളിയം കമ്പനികൾക്ക് ഇങ്ങനെ ഒരു എഗ്രിമെൻറ്റ് വെച്ചത്, നിങ്ങൾക്ക് വില നിശ്ചയിക്കാം, വില കൂട്ടാമെന്നും കുറയ്ക്കാമെന്നുമല്ല, നിശ്ചയിക്കാം. അപ്പോൾ നിങ്ങൾ സമരം ചെയ്യേണ്ടത് വിടുകയല്ല, നേരെ ഡൽഹിയിലേക്ക് വിടുക. ഇത് എല്ലാ പാർട്ടിക്കാരോടും പറയുകയാണ്. നമുക്കെല്ലാവർക്കും ഓരോ രാഷ്ട്രീയ ചായ്വുണ്ട്. പക്ഷെ നമ്മുടെ ആര് തെറ്റ് കാണിച്ചാലും അത് ചൂണ്ടിക്കാണിക്കണം. അതൊരു പൗരൻ്റെ അവകാശമാണ്. അതേ ജോജു ചെയ്തേയുള്ളൂ. അദ്ദേഹത്തിന് വന്ന നഷ്ടം ആര് സഹിക്കും?
അപ്പോൾ ഇന്നലെ ഞാനൊരു ചാനൽ ചർച്ചയ്ക്ക് പോയപ്പോൾ അതിനകത്ത് ഒരു നേതാവ് പറഞ്ഞു, അത് പോപ്പുലാരിറ്റിക്ക് വേണ്ടി. ജോജുവിന് ഇനി എന്ത് പോപ്പുലാരിറ്റി? പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടാണോ? നമുക്കറിയില്ലേ, കോമൺ സെൻസ് ഉള്ളവനറിയില്ലേ, ജനങ്ങളുടെ മുമ്പിൽ കൂടിയ കാറൊക്കെ കൊണ്ടിട്ട് ഇതിനെതിരെ നിന്ന് കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ ജോജു അല്ലായിരുന്നെങ്കിൽ ഇന്നലെ ആ മനുഷ്യൻ വേറൊരാളായിരുന്നെങ്കിൽ അയാൾ അവിടുന്ന് പോകില്ലായിരുന്നു, വിടില്ലായിരുന്നു. ജോജു സധൈര്യം അത് നേരിട്ടു. അയാൾ മദ്യപാനിയാണ്. അവസാനം പോലീസ് പറയേണ്ടി വന്നു അയാൾ മദ്യപിച്ചിട്ടില്ല. മദ്യപാനം വലിയ കുറ്റമാണെങ്കിൽ നിങ്ങൾ അതിനെതിരെ സമരം ചെയ്യൂ, ബാറുകളെല്ലാം പൂട്ടാൻ വേണ്ടി സമരം ചെയ്യൂ. അപ്പം എന്തെങ്കിലും പറയാൻ വേണ്ടി സ്ത്രീകളെ ഉപദ്രവിച്ചു. ആ വിഷ്വലിൽ എവിടെയെങ്കിലും സ്ത്രീകളെ ഉപദ്രവിക്കണമെന്ന് കാണിച്ചു തരാമോ? അപ്പോൾ ഞങ്ങൾ നേതാക്കന്മാർ എന്ത് ചെയ്താലും നിങ്ങൾ പ്രതികരിക്കരുത്. ജനാധിപത്യത്തിൽ ജനം തന്നെയാണ് രാജാവ്, അത് മറക്കരുത്, ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും. കൊച്ചിയിലത്തെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. അല്ലാത്ത ദിവസങ്ങളിൽ തന്നെ അവിടുത്തെ ട്രാഫിക്കിനെ കുറിച്ച് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നലെ 1-ാം തീയതി സ്കൂൾ തുറന്നു, ഒരു 11 മണി സമയം, അതിൻ്റെ കൂടെ മഴ, എല്ലാം കൂടെ ആകുമ്പോൾ റോഡ് അല്ലെങ്കിലേ ബ്ലോക്കാണ്. അതിൻ്റെ കൂടെ നിങ്ങൾ ബ്ലോക്ക് ചെയ്തപ്പോൾ അദ്ദേഹം ചോദിച്ചു, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിൻ്റെ ശൈലിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ അഭിനയമല്ല, അദ്ദേഹത്തിൻ്റെ റിയൽ ശൈലി അത് തന്നെയാണ് ജോജോ. അദ്ദേഹം സാധാരണക്കാരനായിട്ട് തന്നെയാണ് ഇപ്പോഴും ചലച്ചിത്ര നടനാണെങ്കിലും ജീവിക്കുന്നത്. അപ്പം അതിനെ നമുക്ക് നല്ല അഭിപ്രായം പറഞ്ഞതിന് ഞങ്ങൾ സിനിമാ ലോകം ഒപ്പം ഒരുപാട് മലയാളികളും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ജോജു ഇനിയും പ്രതികരിക്കണം. ഒരുപക്ഷെ ജോജു പ്രതികരിച്ചുകൊണ്ടല്ലേ ഇത് ഇത്രയും ചർച്ചയായത് ഇന്നലെ? ഇല്ലെങ്കിൽ അതാരും അറിയാതെ പോയേനെ. അറിയണം, ഇവിടെ നടക്കുന്നത് ജനങ്ങൾ അറിയണം. ഇത് ഒരു പാർട്ടിയോടുമുള്ള വിരോധം കൊണ്ട് പറയുന്നതല്ല. ജോജുവിൻ്റെ വാഹനം അടിച്ചു തകർത്തതും അദ്ദേഹത്തിനെ ദേഹോപദ്രവം ചെയ്തപ്പോൾ ഞങ്ങളിലൊരാളെന്നുള്ള നിലയ്ക്കും എൻ്റെ നാടെന്നുള്ള നിലയ്ക്കും ഞാനും എൻ്റെ അഭിപ്രായം പറയുകയാണ്. ഇതെല്ലാം നമുക്ക് മാറ്റി ഇനി നമുക്ക് ജോജുവിന് എതിരെ കേസുണ്ടോ അല്ലെങ്കിൽ ജോജു തിരിച്ച് കേസ് കൊടുത്തോ എന്നുള്ളതല്ല ഇവിടെ വിഷയം. ജോജുവിനാണ് നഷ്ടം സംഭവിച്ചിരിക്കുന്നത്, ഒപ്പം കുറേ ജനങ്ങൾക്കും. അതുകൊണ്ട് ഇത്തരം സമരമുറകളെല്ലാം അവസാനിപ്പിച്ച് പുതിയ പുതിയ രീതികളിൽ. ജപ്പാനിൽ ഒരു ഷൂ കമ്പനിയിൽ ഒരു സമരം നടന്ന കഥ മിക്കവാറും രാഷ്ട്രീയക്കാർക്കൊക്കെ അറിയാം. സമരം നടന്നപ്പോൾ എന്താ അവിടുത്തെ തൊഴിലാളികൾ ചെയ്തത്? ഇവിടുത്തെ പോലെ അടച്ചുപൂട്ടി കൊടിയും വെച്ചിട്ട് മുതലാളി ഗോ ബാക്ക് എന്നല്ല വിളിച്ചത്. അവർ ഇരട്ടി സമയങ്ങളിൽ പണി ചെയ്തു. പണി ചെയ്ത് ഇടതുകാലിലെ ഷൂസ് മാത്രം നിർമ്മിച്ചു. കമ്പനിക്ക് നിർവാഹമില്ല, വലതുകാലിലെ ഷൂസും കൂടെ ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ കമ്പനി പൊളിഞ്ഞു പോകും, കോടികളുടെ നഷ്ടം വരും. അതുകൊണ്ട് തൊഴിലാളികളുമായി ചർച്ച ചെയ്ത് വലതുകാലിലെ ഷൂസും കൂടെ ആ കമ്പനി ഉണ്ടാക്കി. ആ കമ്പനി പൂർവാധികം ഭംഗിയോടെ ശക്തിയോടെ തൊഴിലാളി മുതലാളി ഒരുമിച്ചുള്ളൊരു ബന്ധത്തോടുകൂടി ആ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെയുള്ള പുതിയ ആശയങ്ങൾ.
പുതിയ സമരമുറകൾ. സമരം വേണം, സമരം വേണം, ഒരിക്കലും സമരം വേണ്ടെന്ന് പറയില്ല. സമരങ്ങൾ ആവശ്യമാണ്. നമ്മൾ സ്വാതന്ത്ര്യം നേടിയത് പോലും സമരങ്ങളിലൂടെയാണ്, അതൊന്നും മറക്കുന്നില്ല. പക്ഷെ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ, ആരെയും വേദനിപ്പിക്കാതെ നല്ല രീതിയിലാകട്ടെ. നന്ദി.